ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ BA political സയൻസിൻ്റെ ഡിസിപ്ലിൻ കോർ കോഴ്സായ Fundamentals of Political Science എന്ന പേപ്പറാണ് നമ്മൾ വീഡിയോ വഴി ക്ലാസ് എടുക്കുന്നത്. അതിൻ്റെ ആദ്യത്തെ ഭാഗമായിട്ട് നമുക്ക് ഇതിൻ്റെ syllabus, Fundamentals of Political Science എന്ന പേപ്പറിൻ്റെ സിലബസ് നമുക്ക് പരിശോധിക്കാം. അതിനുശേഷം നമുക്ക് അതിൻ്റെ ക്ലാസ്സുകൾ ആരംഭിക്കാം. Fundamentals of Political Science എന്ന പേപ്പറിൽ ആറ് ബ്ലോക്കുകളാണുള്ളത്. ആറ് ബ്ലോക്കുകളാണുള്ളത്. ഇൻട്രൊഡക്ഷൻ ടു പൊളിറ്റിക്കൽ സയൻസ് എന്നതാണ് ഒന്നാമത്തെ ബ്ലോക്ക്. രണ്ടാമത്തെ ബ്ലോക്ക് വരുന്നത് Major Approaches to the Study of Political Science എന്നതാണ്. മൂന്നാമത്തെ ബ്ലോക്കിൽ വരുന്നത് Basic Concepts in Political Science എന്നതാണ്. നാലാമത്തത് പൊളിറ്റിക്കൽ ഐഡിയോളജിയാണ്. അഞ്ചാമത്തെ ബ്ലോക്കിൽ വരുന്നത് സ്റ്റേറ്റ് ആൻഡ് ഗവൺമെൻറ് എന്നതാണ്. ആറാമത്തെ ബ്ലോക്കിൽ പഠിക്കുന്നത് Contemporary Issues in Political Science എന്നതാണ്. ഇങ്ങനെ ആറ് ബ്ലോക്കിലാണ് ആദ്യത്തെ സെമ്മിലെ Fundamentals of Political Science എന്ന പേപ്പർ നിലനിൽക്കുന്നത്. ഓരോ ബ്ലോക്കിനെയും വിശദീകരിക്കുകയാണെങ്കിൽ ഒന്നാമത്തെ ബ്ലോക്കിൽ വരുന്നത് ഇൻട്രൊഡക്ഷൻ ടു പൊളിറ്റിക്കൽ സയൻസ് എന്ന ബ്ലോക്കിൽ നാല് യൂണിറ്റുകളാണ്. Political science, meaning and nature and scope എന്നതാണ് ഒന്നാമത്തെ യൂണിറ്റ്. രണ്ടാമത്തെ യൂണിറ്റിൽ വരുന്നത് Interdisciplinary Studies, Political Sociology, Political Economy, Political History, Geopolitics എന്നതാണ്. മൂന്നാമത്തെ യൂണിറ്റിൽ വരുന്നത് Relevance of Political Science as a Social Science എന്നതാണ്. നാലാമത്തെ യൂണിറ്റിൽ Political Culture and Political Socialization എന്ന ഭാഗമാണ്. ഇങ്ങനെ നാല് യൂണിറ്റാണ് ഒന്നാമത്തെ ബ്ലോക്കിലുള്ളത്. Major Approaches to the Study of Political Science എന്ന രണ്ടാമത്തെ ബ്ലോക്കിലും നാല് യൂണിറ്റിനാണ് വരുന്നത്. ഒന്നാമത്തെ യൂണിറ്റ് ബിഹേവിയറൽ അപ്രോച്ചും പോസ്റ്റ് ബിഹേവിയറൽ അപ്രോച്ചുമാണ്. രണ്ടാമത്തെ യൂണിറ്റിൽ സിസ്റ്റം അപ്രോച്ച്, മൂന്നാമത്തെ യൂണിറ്റിൽ മാർക്സിയൻ അപ്രോച്ച്, നാലാമത്തെ യൂണിറ്റിൽ ഫെമിനിസ്റ്റ് അപ്രോച്ച്. ഇങ്ങനെയാണ് നാല് യൂണിറ്റുകളായിട്ടുള്ളത്. മൂന്നാമത്തെ block Basic Concepts in Political Science എന്ന ബ്ലോക്കിൽ നാല് യൂണിറ്റ് തന്നെയാണ്. Liberty, meaning and significance, types of liberty, ഇതാണ് ഒന്നാമത്തെ യൂണിറ്റിലുള്ളത്. രണ്ടാമത്തെ യൂണിറ്റ് ഇക്വാളിറ്റിയുമായി ബന്ധപ്പെട്ടാണ്, Meaning and significance, types of equality. മൂന്നാമത്തത് ജസ്റ്റിസുമായി ബന്ധപ്പെട്ട യൂണിറ്റാണ്, Meaning and significance, types of justice. നാലാമത്തെ യൂണിറ്റ് വരുന്നത് Rights and Duties, meaning and importance. ഇങ്ങനെ നാല് യൂണിറ്റാണ് മൂന്നാമത്തെ ബ്ലോക്കിലുള്ളത്. നാലാമത്തെ ബ്ലോക്കിൽ പൊളിറ്റിക്കൽ ഐഡിയോളജിയുമായി ബന്ധപ്പെട്ട ബ്ലോക്കാണ്. ലിബറലിസം, മാർക്സിസം, ഗാന്ധിസം, ഡെമോക്രസി, ഈ ആശയങ്ങളാണ്, പൊളിറ്റിക്കൽ ഐഡിയോളജികളാണ് നാലാമത്തെ ബ്ലോക്കിൽ പഠിക്കാനുള്ളത്. അഞ്ചാമത്തെ ബ്ലോക്കിൽ സ്റ്റേറ്റ് ആൻഡ് ഗവൺമെൻറ് എന്ന ഭാഗമാണ്. അതിൽ ഒന്നാമത്തെ യൂണിറ്റ് സ്റ്റേറ്റിനെ കുറിച്ചാണ്, രണ്ടാമത്തെ യൂണിറ്റ് സ്റ്റേറ്റിൻ്റെ തിയറിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്, മൂന്നാമത്തെ യൂണിറ്റ് ഗവൺമെൻറ്റിൻ്റെ ഓർഗൻസുമായി ബന്ധപ്പെട്ടാണ്, നാലാമത്തത് role of state in the era of globalisation എന്നതാണ്. ഇങ്ങനെ 4 യൂണിറ്റാണ് അഞ്ചാമത്തെ ബ്ലോക്കിലുള്ളത്. ആറാമത്തെ ബ്ലോക്കിൽ, അവസാന ബ്ലോക്കിൽ കണ്ടംപററി ഇഷ്യൂസാണ്. പൊളിറ്റിക്കൽ സയൻസിലെ കണ്ടംപററി ഇഷ്യൂസിൽ ഒന്നാമത്തെ യൂണിറ്റിൽ പോസ്റ്റ് കോൾഡ് വാർ ഇഷ്യൂസ്, രണ്ടാമത്തെ യൂണിറ്റിൽ ഹ്യൂമൻ റൈറ്റ്, മൂന്നാമത്തെ യൂണിറ്റിൽ എൻവയോൺമെൻറ്റൽ പൊളിറ്റിക്സ്, നാലാമത്തെ യൂണിറ്റിൽ role of new social media in politics. ഇങ്ങനെ 4 യൂണിറ്റാണ് ആറാമത്തെ ബ്ലോക്കിലുള്ളത്. ഇങ്ങനെ 6 ബ്ലോക്കിലായിട്ട് 4 വീതം യൂണിറ്റുകളടക്കം 24 യൂണിറ്റാണ് ഈ ഫസ്റ്റ് സെമ്മിൽ പഠിക്കാനുള്ളത്. നമുക്ക് ഇതിൻ്റെ ആദ്യ ഭാഗങ്ങൾ ക്ലാസ് എടുത്ത് തുടങ്ങാം. അത് അടുത്ത വീഡിയോകളിലായിട്ട് നമുക്കതിൻ്റെ ക്ലാസ്സുകൾ ആരംഭിക്കാം. ഓക്കെ.